Hi all, I am Manju Ajesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു aliyacut കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. അതിന് മുന്നേ തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണെന്നും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണെന്നും ആ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ ഇന്ന് കുർത്തീസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു aliyacut കുർത്തീസിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ത്രീ ഡബിൾ നയൻ. ഷിപ്പ് ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ആക്കിയിരിക്കുന്നത്. അപ്പം മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് മെറൂൺ ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. കുറച്ച് ലൈറ്റായിട്ട് തോന്നുമെങ്കിലും, വീഡിയോയിൽ തോന്നുമെങ്കിലും ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല നല്ല സ്റ്റിച്ചിങ് പാറ്റേണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ല അതുമല്ല ഹെവി ആയിട്ട് നല്ലതായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും കട്ട് ബീഡിന്റെ വർക്കുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വന്നേക്കുന്നത്. ആ, ഒരു ടൈ നമ്മളിങ്ങനെ ബാക്കിലോട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. എം ടു ഡബിൾ എക്സൽ സൈസാണ്. ഫോർട്ടി സെവൻ ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് കട്ട്ബീഡും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വിത്ത് എന്താ പറയുക, ഈ പാച്ച് സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ത്രീ ഡബിൾ നയൻ റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫോർട്ടി നയൻ റുപ്പീസ് ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ thank you.